ആൻതെ ദേശീയ സ്കോളർഷിപ്പ് പരീക്ഷയ്ക്കായി പരീക്ഷാ പരിശീലന സ്ഥാപനമായ ആകാശ് അക്കാദമി ഒരുങ്ങിക്കഴിഞ്ഞു. ഒക്ടോബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് പരീക്ഷ. നൂറ് ശതമാനം വരെ സ്കോളർഷിപ്പ് ലഭ്യമാകുന്ന പരീക്ഷ എട്ട്, ഒൻപത് ക്ലാസുകളിൽ ഉയർന്ന മാർക്കുകളുള്ള നൂറ് കുട്ടികൾക്കും പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകളിലെ അൻപത് പേർക്കും ക്യാഷ് അവാർഡ് നൽകും. കൂടാതെ അഞ്ച് വിദ്യാർത്ഥികൾക്ക് യു എസ് എയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ മുഴുവൻ ചിലവ് വഹിക്കുന്ന അഞ്ച് ദിന യാത്ര സൗകര്യപ്പെടുത്തുമെന്ന് ആകാശ് അക്കാദമി അസിസ്റ്റന്റ് ഡയറക്ടർ മനീഷ് കുമാർ പറഞ്ഞു.
ഇപ്പോൾ ഈ വർഷത്തെ നമ്മുടെ ഈ എക്സാമിനേഷൻ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മോഡലായിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഓൺലൈൻ മോഡലും പിന്നെ ഒന്ന് ഓഫ്ലൈൻ മോഡലും. ഓൺലൈൻ മോഡിൽ പത്തൊമ്പതാം തീയതി മുതൽ, ഒക്ടോബർ പത്തൊമ്പതാം തീയതി മുതൽ ഒക്ടോബർ ഇരുപത്തേഴാം തീയതി വരെയാണ് നമുക്ക് എക്സാമിനേഷൻ വരുന്നത്. ഓഫ്ലൈൻ ആണെങ്കിൽ നമുക്ക് വരുന്നത് ഇരുപത് ഒക്ടോബർ ടു ഇരുപത്തേഴ് ഒക്ടോബർ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ദിവസങ്ങളിലാണ് നമുക്ക് വരുന്നത്.
രാജ്യമാകെ മുന്നൂറ്റി പതിനഞ്ച് കേന്ദ്രങ്ങളിലായി ഓൺലൈനായും ഓഫ്ലൈനായും പരീക്ഷകൾ നടത്തും. ഒക്ടോബർ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് ഓഫ്ലൈൻ പരീക്ഷകൾ. പരീക്ഷയ്ക്കായി R T dot Aakash dot A C dot in എന്ന വെബ്സൈറ്റിലോ അടുത്ത ആകാശ് സെന്ററിലോ നേരിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ ആകാശ് അക്കാദമിക് അസിസ്റ്റന്റ് മേഖലാ മേധാവി സംഷീർ കെ, ബ്രാഞ്ച് മേധാവി വിനീഷ് കുമാർ കെ എന്നിവർ പങ്കെടുത്തു.